ഇതിനകത്തേക്ക് ഈ PFI പോലെയുള്ള സംഘടനയിലുള്ള ആളുകളൊക്കെ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നിടത്ത് തന്നെ ഇതിന്റെ യാഥാർത്ഥ്യം ഇവിടെ വരുന്നു. കാരണം ആ നുഴഞ്ഞുകയറ്റത്തിന്റെ ഒരു പ്രതിഫലനം അവരവിടെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥകൾ, അതിന്റെ ഒരു ചിത്രമാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു ലോഗോയിലൂടെയൊക്കെ പുറത്തേക്ക് വരുന്നത് എന്നത് തന്നെയാണ് ഞാൻ പറയാൻ തുടക്കം മുതലേ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന കാര്യം. ഒന്നത്. രണ്ടാമത്തത്, ഇദ്ദേഹം പറഞ്ഞു ഈ ആന്റി സെമിറ്റിസം എന്ന് പറയുന്ന ഒരു വാക്ക് അത് ഞാൻ തെറ്റി പറഞ്ഞതായിരിക്കും എന്നുള്ളത്. ഞാൻ അപ്പൊ അവിടെ സത്യം പറഞ്ഞാൽ ആലോചിച്ച് പോവുകയാണ്. സെമിറ്റിക് മതം എന്നുള്ള ആ ഉദ്ദേശത്തിലല്ല ആന്റി സെമിറ്റിസം എന്നുള്ളത് കൊണ്ട് നമ്മളവിടെ ഉദ്ദേശിക്കുന്നത്. ജൂതവിരുദ്ധത എന്ന് പറയുന്ന ഒരു കൃത്യമായ മലയാളം വാക്കുണ്ടെങ്കിൽ അതിനിന്ന് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ഒരർത്ഥം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഈ ആന്റി സെമിറ്റിസം എന്ന് പറയുന്നത് തന്നെ. അത് ഹിറ്റ്ലറുടെ കാലഘട്ടം മുതൽ നമ്മൾ കേട്ടു തുടങ്ങിയ ഒരു സംഗതിയാണ് ആന്റി സെമിറ്റിസം എന്ന് പറയുന്നത്. ഇന്നിപ്പോ ഇൻതിഫാദയുടെ പേരിൽ അദ്ദേഹവും ഇവിടെ സമ്മതിച്ചു, നമ്മൾ ഇടത് നിരീക്ഷകൻ, അതായത് ഗ്ലോബലൈസിങ് ഈ ഇൻതിഫാദ എന്ന് പറയുന്ന ഒരു വിഷയത്തെ അദ്ദേഹവും അവിടെ വാചകങ്ങൾ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടു. എന്തൊരു നോർമൽ ആയിട്ടുള്ള സംഗതി, ഒരു കുഴപ്പമില്ലാത്തൊരു രീതിയിലാണ് അത് പറഞ്ഞു വെക്കുന്നത്. അത് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്. ഈ ഗ്ലോബലൈസ് ഇൻതിഫാദ എന്ന് പറയുന്നത് ഇതേ ഹമാസ് തൊടുത്തുവിട്ട് അല്ലെങ്കിൽ അവരിലൂടെ പുറത്തേക്ക് ഒഴുകിയ ഒരു ആശയമാണ്. അതൊരു തീവ്രവാദ ആശയമാണ് എന്ന് പറയുന്നതിന്റെ കാരണം അതിന്റെ ഔട്ട്പുട്ട് അവർ പ്രതീക്ഷിക്കുന്നത് എന്ത്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് അത് ജൂതരായിട്ടുള്ള ആളുകൾ അവരെ വേട്ടയാടുക, അവരെ എപ്പോഴും എതിർത്തുകൊണ്ടിരിക്കുക. ആന്റി സയണിസം അല്ല, ആന്റി സയണിസ്റ്റുകളെയും അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, ജൂതരെ തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഒന്നത്. കാരണം എന്താ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അതുണ്ടാവാൻ പാടില്ല എന്നതാണ് ഹമാസിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. അവരുടെ ചാർട്ടറിൽ പോലും എഴുതി വെച്ചിരിക്കുന്ന സാധനം അതാണ്. അതായത് river to sea Palestine will be free എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? അവിടെ ജൂതരാഷ്ട്രം എന്ന് പറയുന്ന സാധനമല്ല. അങ്ങനെ ഒരു രാഷ്ട്രം ഉണ്ടാകാനേ പാടില്ല, അംഗീകരിക്കാൻ പോലുമില്ല. ഇന്ന് അതിന്റെ പേരിൽ എന്തോ ഒരു സാധനമൊക്കെ കറങ്ങി നടക്കുന്നത് കണ്ടു. പരീക്ഷയിൽ ചോദ്യം ചോദിച്ചു, 3 മാർക്കല്ലേ പോണേ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി അങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഗതി. അപ്പൊ എന്താണ് അവിടെ കാണുന്നത്? ആ ഒരു രാഷ്ട്രത്തോട്, ആ ജനതയോടുള്ള ഒരു വിരോധം അത് തന്നെയാണ്. അപ്പോ നമ്മൾ അവിടെ എടുത്തു പറയുന്നത് അത് ഒന്നാമത്തെ കാര്യം അത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത്, ഈ ഒരു ആശയത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ, അതല്ലെങ്കിൽ ജൂതന്മാരുടെ ഭാഗത്ത് അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഭാഗത്തും ഒരു ന്യായമുണ്ട്, അവർ പറയുന്നതിൽ കാര്യമുണ്ട് എന്നാരെങ്കിലും പറഞ്ഞു പോയാൽ, അവർ ചെയ്യുന്നതിൽ ഏതെങ്കിലും ഒരു ഭാഗം ശരിയാണെന്ന് ആരെങ്കിലും പറഞ്ഞു പോയാൽ അവരെ മുഴുവൻ സാമ്രാജ്യത്വ സപ്പോർട്ടേഴ്സായിട്ടും മാനവിക വിരുദ്ധരായിട്ടും ചിത്രീകരിച്ചുകൊണ്ട് ഡിമണൈസ് ചെയ്യുന്ന ഒരു നിലപാട്, അതിനും കൂടിയാണ് ഈ ഇൻതിഫാദ ഇന്ന് വഴിവെക്കുന്നത്. ഈ രണ്ട് സംഗതികളുമാണ് ഇവിടെ ഇന്ന് രംഗം കീഴടക്കിയിട്ടുള്ളത്. ഇതിന്റെ പേരിലാണ് ഞാൻ പറഞ്ഞ ഇന്ന് ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് നിലവിളിച്ചിരുന്ന ആളുകളുടെ തനിനിറം ഇന്ന് പുറത്തു വന്നു. അത് വരാൻ കാരണമായത് ഈ ഹമാസ് ഇസ്രായേൽ വിഷയമാണ്. അതായത് വലിയ തോതിൽ ഇരവാദമൊക്കെ ഇറക്കി ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് ഞങ്ങളെ വേട്ടയാടുമെന്ന് പറഞ്ഞ് നിലവിളിച്ച് നടന്നിരുന്ന ആളുകൾ ഇന്ന് ഈ ഒരു വിഷയം വന്നപ്പോ, ഈ നിലാവെളിച്ചം കണ്ടപ്പോ കുറുക്കൻ കൂവിപ്പോയ പോലെ അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ ജൂതവിരുദ്ധത പുറത്തേക്ക് വരുന്നു. അത് വലിയ പ്രശ്നമാകുന്നു. അത് പ്രശ്നമായി എന്നത് തിരിച്ചറിഞ്ഞതിന്റെ പേരിലാണ് രാജ്യങ്ങൾ അവരുടെ നിയമങ്ങൾ പോലും ഉടച്ചു വാർക്കുന്നു. ഏറ്റവും ഒടുവിൽ കണ്ടത് ഇതുപോലെയുള്ള ജൂതവിരുദ്ധത പറഞ്ഞതിന്റെ പേരിൽ ഒരു ഇമാമിനെയാണ് ഫ്രാൻസിൽ നിന്ന് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. സാത്താനോട് ഉപമിക്കുന്നു, വെസ്റ്റ് ഇല്ലാതെയാകണമെന്ന് പറയുന്നു, ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുന്നു, പതാകയെ അപമാനിക്കുന്ന രീതിയിലൊക്കെ. പക്ഷെ അതിലെല്ലാം കടന്നുകൂടുന്നത് ജൂതവിരുദ്ധത തന്നെയാണ് എന്ന്. കാരണം ഫ്രാൻസ് ജൂതരെ സപ്പോർട്ട് ചെയ്തു, ഇതാണ് അതിനകത്ത് വരുന്നത്. അങ്ങനെ ഓരോ രാജ്യങ്ങളിലും ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്, UK-യിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, അവിടെ അവരുടെ പോലീസിംഗ് സംവിധാനത്തിൽ പോലും വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് പുറത്തേക്ക് വന്നതുപോലെ ഈ ജൂതവിരുദ്ധത ആരും ഒപ്പോസ് ചെയ്യാത്ത രീതിയിൽ ഇവിടെ കറങ്ങി നടക്കുന്നത് കണ്ടപ്പോഴാണ് അങ്ങനെ ഓരോ രാജ്യത്തും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പറഞ്ഞു വന്നത്, ഈ ഗ്ലോബലൈസ് ഇൻതിഫാദ എന്ന് പറയുന്നത് അതൊരു ഓമന പേരല്ല. ഇൻതിഫാദ എന്ന് പറയുന്നത് അത് ഇതുപോലെ കുട്ടികൾ ഉറക്കാൻ കിടത്തുമ്പോൾ പറയേണ്ട വാക്കുമല്ല, അത് ഭീകരത തന്നെയാണ്. അത് സമ്മതിച്ചിട്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന നില ഇവിടെ ഉണ്ട്. അതിനെ വെള്ളപൂശി ഇതുപോലെ ക്യാപ്സൂൾ ഇറക്കി. എനിക്കൊരു സന്തോഷമുള്ളത്, ഞാൻ ഈ ക്യാപ്സൂൾ ലൈവായിട്ട് ഇറങ്ങുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. അത് ഇന്ന് എനിക്ക് സാധിച്ചു. അതിലെനിക്ക് വലിയ ഒരു എന്റെ ജീവിതം ധന്യമായി എന്ന് വേണമെങ്കിൽ എനിക്ക് ഇവിടെ ഒന്ന് കൂട്ടിച്ചേർക്കാനും ഉണ്ട്. ഓക്കെ.